പ്രിയമുള്ളവരെ, എന്താ സംഭവം നിങ്ങൾ നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നമ്മുടെ തരിശ് സ്കൂളിൽ വെച്ചൊരു ക്യാമ്പ് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്നേഹാരാമം പദ്ധതി. അപ്പോൾ നമ്മുടെ തരിശിൽ പിന്നെ സെൻറ്ററിൽ വെച്ചിട്ടൊരു പൂന്തോട്ടമൊക്കെ നിർമ്മിക്കുന്ന പരിപാടിയാണ്. അതോടൊപ്പം തന്നെ ഈ ലഹരിക്കെതിരെയുള്ളൊരു ഒപ്പ് ശേഖരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രോഗ്രാമാണ്. അത് ഞാൻ ബാക്കി വെച്ച ഒരു വീഡിയോസാണ്. അന്ന് ഒരുപാട് വീഡിയോ ഉണ്ടായതുകൊണ്ട് അതിനിടയിൽ മറന്നു വെച്ചത്. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വിവരങ്ങൾ കണ്ടു നോക്കാം.
കേരള സർക്കാർ നടപ്പിലാക്കിയ സ്നേഹാരാമം എന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഇതിന് സർവ്വനായി ഇവിടെ PTA president Shri Ashok K.
ഒരു പദ്ധതിയാണ് സ്നേഹാരാമം. ഈ ആരാമം എന്നും ഇവിടെ നിലനിർത്താൻ ഈ നാട്ടുകാരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. ഈ നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണം ഇതിന് ഉണ്ടാവണമെന്ന് ആദ്യമായി ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഇവിടെ ഇത്രയും പ്രയാസപ്പെട്ട് പുഴയിൽ നിന്ന് കല്ലോ കൊണ്ടുവന്ന് മനോഹരമായിട്ട് ചെറിയ ഒരു ആരാമം ഉണ്ടാക്കുമ്പോൾ ആ ആരാമം വീണ്ടും അത് നിലനിർത്തി ഇവിടെ കൊണ്ടുപോകേണ്ടത് നാട്ടുകാരായ നിങ്ങളുടെയൊക്കെ ബാധ്യതയാണ്. അപ്പൊ ഇതിന് നിങ്ങളുടെയൊക്കെ നിസ്സീമമായ സഹകരണം ഈ ഒരു പരിപാടിക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
തരിശ് LP സ്കൂളിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന്റെ ഭാഗമാണ് സ്നേഹാരാമം എന്ന ഈ പൂന്തോട്ടത്തിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. ഇത് മാത്രമല്ല, തരിശ് സ്കൂളിൽ മനോഹരമായ ഒരു പച്ചക്കറി തോട്ടം അവർ നിർമ്മിച്ചിട്ടുണ്ട്. തരിശിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത പ്രോഗ്രാമാണ് ഈ 7 ദിവസത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പൂന്തോട്ടം മനോഹരമായി സംരക്ഷിച്ച് അത് വിജയിപ്പിക്കാൻ തരിശിന്റെ ഭാഗത്തുനിന്നും
karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥികൾ, 50ഓളം വിദ്യാർത്ഥികൾ തരിശ് സ്കൂളിൽ തമ്പടിക്കുകയും ഈ ഗ്രാമത്തിൻ്റെ എല്ലാ മനോഹാരിതയും അല്ലെങ്കിൽ ആസ്വാദനമായ കാര്യങ്ങളൊക്കെ തന്നെ അനുഭവിക്കുകയും ചെയ്ത് അവരുടെ ക്യാമ്പ് പല രൂപത്തിൽ പലയിടങ്ങളിൽ അടയാളപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സ്നേഹാരാമം എന്ന ഒരു കൊച്ചു പൂന്തോട്ടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തുടർച്ച ഇപ്പം നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച തരിശ് LP സ്കൂളിൻ്റെ SMC chairman പറഞ്ഞതുപോലെ ആ തുടർച്ച ഉണ്ടാകുമ്പോഴേ ഇതിന് ജീവൻ വെക്കുള്ളൂ.